Pathanamthitta ജില്ലയുടെ പടിഞ്ഞാറേ അറ്റമായ Niranam പഞ്ചായത്തിന്റെ ഒരു സൈഡിൽ കൂടി ഒരു പാടവരമ്പത്തിലൂടെയാണ് Pulikkeezhu ഡിവിഷനിൽ നിന്ന് മത്സരിക്കുന്ന Sam Eapen എന്ന സ്ഥാനാർത്ഥിയോടൊപ്പം തന്നെ ഞാൻ നടന്നു വരുന്നത്. Pathanamthitta ജില്ല എന്ന് പറയുമ്പോൾ മലയോര ജില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാലും കുട്ടനാടുമായി ചേർന്ന് കിടക്കുന്ന ഒരു സ്ഥലമാണ് Niranam. ഒട്ടേറെ സമര പോരാട്ടങ്ങൾക്കും ചരിത്ര സ്മാരകങ്ങൾക്കും മുൻമന്ത്രി ഇ ജോൺ ജേക്കബ് ഉൾപ്പെടെയുള്ള വീര നേതാക്കന്മാർക്ക് ജന്മം നൽകിയ ഒരു സ്ഥലമാണ്. അവിടെ നിന്നാണ് അപ്പർ കുട്ടനാടിന്റെ മേഖലയിലേക്ക് കുട്ടനാടിന്റെ തനിമയുള്ള ഒരു സ്ഥാനാർത്ഥി കടന്നു വരുന്നത്. കഴിഞ്ഞ കാലങ്ങളിൽ പഞ്ചായത്ത് പ്രസിഡന്റായിട്ടും ജില്ലാ പഞ്ചായത്ത് അംഗമായിട്ടുള്ള Sam Eapen ഓരോ വോട്ടർമാരെയും നേരിൽ കണ്ടുകൊണ്ടാണ് ഓരോ വോട്ടർമാരെയാണ്. പ്രത്യേകിച്ച് നിരണമെന്ന് പറയുമ്പോഴത്തേക്കിന് കുട്ടനാടുമായിട്ട് ചേർന്ന് കിടക്കുന്ന ഒരു മേഖലയാണ്. പ്രത്യേകിച്ച് ഞാൻ വർഷങ്ങളായി ഒരു പാടശേഖര ഏതാ അങ്ങനെ ഒരു കർഷക സമിതി എന്ന് പറയും പ്രസിഡന്റാണ്.
Upper Kuttanad കർഷക സംഘത്തിന്
എന്താണ് ഈ ഡിവിഷനിലുള്ള ഒരു പ്രത്യേകത?
ഇത് ഈ കുട്ടനാടിന്റെ തനിമ ഉൾക്കൊണ്ട പ്രദേശമാണ്. അപ്പർ കുട്ടനാടൻ പ്രദേശമായ കടപ്പുറ, Niranam, നെടുമ്പ്രം, പെരിങ്ങരയാണ് എൻ്റെ ഡിവിഷൻ. ഏറ്റവും അധികം കാർഷിക മേഖലയ്ക്ക് Pathanamthitta ജില്ലയിൽ ഏറ്റവും പ്രാധാന്യമുള്ള പ്രദേശമാണ് ഈ പറഞ്ഞ ഡിവിഷന്റെ ഈ പഞ്ചായത്തുകൾ. പ്രത്യേകിച്ച് ചരിത്രപരമായി നെൽകർഷിക മേഖലയിൽ യശസ്വനായ യു ജോൺ ജേക്കബിന്റെ കാലം മുതൽ യശസ്വനായ എം പി മത്തായും ഒക്കെ കാർഷിക രംഗത്ത് വലിയ പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകിയൊരു പ്രദേശം കൂടിയാണിത്. അന്നേരം ഈ മേഖലയുടെ അടിസ്ഥാന സൗകര്യ വികസന രംഗങ്ങളിൽ വലിയ വെല്ലുവിളി നേരിടുമ്പോൾ ഇത് കടപ്പുറയായാലും നിരണമായാലും നെടുമ്പ്രമായാലും ഇത് ഒരുമിച്ച് ചേർത്തുകൊണ്ട് കൃഷിക്കാരുടെ ഒരു ഉപജീവന മാർഗത്തിന് ഉതകുന്ന നിലയിലുള്ള കാർഷിക മേഖലയെ സ്വയം പര്യാപ്തമാക്കി മാറ്റുക എന്നുള്ള വലിയ പ്രതീക്ഷ ഞങ്ങളിൽ നിലനിൽക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെ ആവാസ വ്യവസ്ഥയ്ക്ക് വെള്ളപ്പൊക്ക കാലങ്ങളിൽ ഉണ്ടാകുന്ന ഞങ്ങളുടെ ഏറ്റവും വലിയ വെല്ലുവിളി അത് പരിഹരിക്കാൻ കഴിയത്തക്ക നിലയിൽ തോടുകളും ചാലുകളും ഇതിന്റെ ഡ്രെയിനേജ്, വെള്ളം ഒഴുകി മാറാൻ, വെള്ളപ്പൊക്ക കാലങ്ങളിൽ വരുന്ന വെള്ളം സമയബന്ധിതമായി ഒഴുകി മാറാൻ കഴിയുന്നതും ഇത് പരിസ്ഥിതിക്ക് അനുയോജ്യമാക്കി ആ തോടുകളെ മാറ്റാൻ കഴിയുക എന്നുള്ളൊരു വലിയ സ്വപ്നം കൂടെ ഈ നാവിഗേഷൻ തോടുകളുടെ രംഗത്ത് വികസനത്തിൽ ഞങ്ങൾ സ്വപ്നം കാണുകയാണ്.
ഓക്കെ, അപ്പോൾ ഈ പഞ്ചായത്തിലെ ഓരോ വോട്ടർമാരെയും കാണുമ്പോൾ എന്താണ് വോട്ടർമാരുടെ പ്രതികരണം എങ്ങനെയാണ്?
അവരുടെ എല്ലാം മെയിൻ പ്രശ്നമെന്ന് പറയുന്നത് നമ്മുടെ റോഡ് തന്നെയാണ്. റോഡ് വളരെ മോശമായ രീതിയിലാണ് നമ്മുടെ റോഡുകളുള്ളത്. അത് അവർ അത്യാവശ്യമായിട്ട് റോഡ് തന്നെയാണ് അങ്ങോട്ട്. ഇത് പടിഞ്ഞാറൻ മേഖലയായതുകൊണ്ട് വെള്ളം ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ വെള്ളക്കെട്ട് കാരണം അവർക്ക് വെള്ളപ്പൊക്കത്തിൽ റോഡ് വെള്ളപ്പൊക്കത്തിൽ രക്ഷപ്പെടുവാൻ പോലും അവർക്ക് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആ റോഡാണ് ഇവിടുത്തെ മെയിൻ പ്രശ്നം. പിന്നെ സാർ പറഞ്ഞ പോലെ കൃഷിക്ക് വേണ്ടിയിട്ട് വെള്ളം ഒഴുക്കി വിടുകയും കയറ്റുകയും എല്ലാം ചെയ്യുന്നത് പ്രശ്നങ്ങളും ഇവിടെ ഉണ്ട്. അത്.
ഓക്കെ. അച്ഛാ, ദീർഘകാലം പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു, പിന്നെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു.
അതെ,
പ്രത്യേകിച്ച് കുട്ടനാടൻ മേഖലയുമായി ബന്ധപ്പെട്ട് കിടക്കുമ്പോഴത്തേക്ക് ഇവിടെ ഒരു Kuttanad Package എന്ന് പറഞ്ഞൊരു സംരംഭമുണ്ട്.
കുട്ടനാട് പാക്കേജിന്റെ നടത്തിപ്പിൽ ഡോക്ടർ സ്വാമിനാഥൻ സാറ് പ്രഖ്യാപിച്ച Kuttanad Package എന്ന് വെച്ചാൽ കുട്ടനാടിന്റെ സമഗ്ര വികസനം, പച്ചിപ്പുള്ള കുട്ടനാട് എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടിയാണ് Kuttanad package MS Swaminathan sir ഇത് പ്രഖ്യാപിച്ചത്. എന്നാൽ അതിന്റെ നടത്തിപ്പിൽ ഈ ഗവൺമെന്റ് നടപടി അത് വേണ്ട തരത്തിൽ എത്തിക്കുവാനോ കാർഷിക മേഖലയ്ക്കോ ഈ അപ്പർ കുട്ടനാടൻ പ്രദേശങ്ങൾക്കോ ആ രംഗത്ത് കാര്യമായ ഒരു പുരോഗതി ഉണ്ടാക്കിയെടുക്കുവാൻ അതുവഴി കഴിഞ്ഞില്ല. എന്നല്ല, നെൽകൃഷിക്കാര് സ്വയം പര്യാപ്തമായി വളരെ പിന്നെ ഉപജീവന മാർഗത്തിന് പ്രയോജനകരമായ രീതിയിൽ കൃഷി മുമ്പോട്ട് കൊണ്ടുപോയതാണ്. ഇപ്പൊ ഇത് കൃഷി ലാഭകരമല്ലാത്ത നിലയിലേക്ക് മാറുന്നു. അന്നേരം ഈ കൃഷിയെ സ്വയം പര്യാപ്തമാക്കി മാറ്റുവാൻ കാർഷിക മേഖലയെ സംരക്ഷിക്കാൻ കഴിയുന്നൊരു കൺസെപ്റ്റ് എന്നുവെച്ചാൽ ഒരു കൃഷി നടത്തുന്ന പാടശേഖരങ്ങൾ ഇരിപ്പ് കൃഷിയാക്കി മാറ്റുക, അതുപോലെ തന്നെ ഈൽഡിങ് ഉൽപാദനം ഇരട്ടിയായി വർദ്ധിപ്പിക്കുക, ഇങ്ങനെയുള്ള ഒരു വലിയ സ്വപ്നം നമ്മൾ കാണുകയാണ്.
വോട്ടർമാരെ അച്ഛനെ കാണാൻ വേണ്ടി നിൽക്കുകയാണ് അവരോട്.
ഇത് പാടശേഖരത്തിന്റെ സെക്രട്ടറി കൂടിയാണ്. ഇവിടുത്തെ ഏറ്റവും പാരമ്പര്യമുള്ള യശസ്വരനായ ഇ ജോൺ ജേക്കബിന്റെയും മാമൻ മത്തായിയുടെ പിതാവ് MB മത്തായിയുടെ ഒക്കെ കാലത്തുള്ള ഒരു പ്രധാനപ്പെട്ട കർഷകരിൽ ഒരാളാണ്.
അച്ഛാ, അപ്പൊ അങ്ങനെ തന്നെ പറഞ്ഞു വരുമ്പോഴത്തേക്കിന് ഈ നെൽകൃഷിയിടങ്ങളൊക്കെ ഇവിടെ ഉപേക്ഷിച്ച് പോവുകയും പിന്നെ കരപ്രദേശങ്ങളിലേക്ക് ഈ കുട്ടനാടൻ മേഖലയിൽ നിന്നുള്ള ആൾക്കാരൊക്കെ വെള്ളപ്പൊക്ക കാലത്ത് 6 മാസം മൈഗ്രേറ്റ് ചെയ്യുന്ന 6 മാസം
മൈഗ്രേറ്റ് ചെയ്യുന്ന അതിനകത്തുള്ള ഒരു പ്രദേശം ഈ വികസന കാഴ്ചപ്പാടിൽ മറ്റ് പ്രദേശങ്ങൾക്ക് ലഭിക്കുന്ന പരിഗണന ഈ പ്രദേശത്തിന് ലഭിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ പ്രശ്നം. എന്നുവെച്ചാൽ റോഡുകളുടെ ശാസ്ത്രീയമായ നിർമ്മാണം, ഇത് കുട്ടനാടിന് അനുയോജ്യമായ നിർമ്മാണ പ്രവർത്തനം. അല്ലാതെ ഇപ്പൊ കിഴക്കൻ പ്രദേശത്ത് ഒരു റോഡ് പണിയണമെങ്കിൽ 1 കിലോമീറ്റർ പണിയാൻ 1 കോടി രൂപ മതി. പക്ഷേ കുട്ടനാട്ടിൽ 1 കിലോമീറ്റർ റോഡ് പണിയണമെങ്കിൽ മിനിമം 10 കോടി രൂപ വരണം. കാര്യം അതിന്റെ ആ മണ്ണ് ഇവിടെ കൊണ്ടുവന്നിട്ട് ഇത് ഫില്ല് ചെയ്ത്, ഇത് സിങ്കേജ് ഉണ്ടായാൽ വീണ്ടും ഫില്ല് ചെയ്ത് ഇത് കല്ല് കെട്ടി സംരക്ഷിച്ച ആ നിർമ്മാണ പ്രവർത്തനം എന്ന് പറയുന്നത് വലിയ സാമ്പത്തിക ബാധ്യതയാണ്. അന്നേരം അത്തരം നിർമ്മാണം, സ്ഥായിയായ നിർമ്മാണ പ്രവർത്തനം, അതെന്നുവെച്ചാൽ അത് ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള നിർമ്മാണ പ്രവർത്തനം കുട്ടനാട്ടിലുണ്ടായാൽ ഇതിന് വലിയൊരു കാർഷിക മേഖല വളരും എന്നതിലുപരിയായി ഇപ്പൊ തന്നെ മൈഗ്രേഷൻ, ഇവിടുന്ന് ഒരു കാലത്ത് വലിയ അനുഗ്രഹീതമായിരുന്ന നമ്മുടെ പ്രദേശത്ത് താമസിക്കുന്ന പുതിയ തലമുറ മുഴുവൻ ഇവിടുന്ന് പോവുക.
പോവുകയാണ്
അന്നേരം ഇവിടെ ആവാസ വ്യവസ്ഥയ്ക്ക് അനുയോജ്യമായ നിലയിൽ റോഡുകളുടെയും തോടുകളുടെയും ഒക്കെ ശാസ്ത്രീയമായ സംരക്ഷണം, അതിന്റെ നിർമ്മാണ പ്രവർത്തനം ക്രമീകരണമായാൽ ഇത് ഏറ്റവും അട്രാക്റ്റീവാക്കി. നമുക്ക് ഈ കുട്ടനാടിനുള്ള ഒരു പ്രത്യേകത എന്നാ, വാട്ടർ ലെവലിന് താഴെ ഉള്ള ഏക പ്രദേശമാണ്. ലോകത്തിൽ പോലും ഹോളണ്ട് കഴിഞ്ഞാൽ ഇന്ത്യയിലുള്ള ഏക വാട്ടർ ലെവലിന് താഴെ, സീ ലെവലിന് താഴെ ഉള്ളൊരു പ്രദേശമാണ് കുട്ടനാട്.
കുട്ടനാട്.
അന്നേരം ഈ കുട്ടനാടിന്റെ ആ സാധ്യത ടൂറിസ്റ്റുകളെ അട്രാക്ട് ചെയ്യാൻ പോലും കഴിയുന്നതാണ്. അന്നേരം ഇത് വേണ്ട തരത്തിൽ ഉപയോഗിക്കുന്ന രംഗത്ത് ഇവിടുത്തെ ഗവൺമെന്റ് നടപടി അല്ലെങ്കിൽ അതിന്റെ നടപടിക്രമങ്ങൾ വേണ്ട നിലയിൽ പാലിക്കുന്നില്ല. ഇത് കുട്ടനാടിന്റെ ഇമ്പോർട്ടൻസ് ലഭിക്കുന്നില്ല.
ഇതിന് വേണ്ട തരത്തിലുള്ള ആ രംഗത്ത് വലിയൊരു പോരാട്ടം തന്നെ നടത്തണം എന്നാണ് ഞങ്ങളുടെ ഒരു കാഴ്ചപ്പാട്. ഇതിനു വേണ്ടി കുട്ടനാടിനെ സംരക്ഷിക്കുക, പ്രത്യേകിച്ച് അപ്പർ കുട്ടനാടിനെ മറ്റു പ്രദേശങ്ങളോടൊപ്പം എത്തിക്കുകയും ഇവിടെ ഈ മൈഗ്രേഷൻ ഒഴിവാക്കി ഏറ്റവും അട്രാക്റ്റീവായി താമസിക്കാൻ കഴിയുന്ന പച്ചിപ്പുള്ള അനുഗ്രഹീതമായ ഒരു പ്രദേശമായി ഇതിനെ നിലനിർത്തിക്കൊണ്ട് ഇവിടെ മറ്റുള്ള ഈ മൈഗ്രേഷൻ ഒഴിവാക്കുക എന്നുള്ളൊരു സ്വപ്നം കൂടെ നമ്മുടെ ഇടയിൽ നിലനിൽക്കുക.
ഈ കർഷകർക്ക് കാലാകാലങ്ങളിൽ ഈ നെൽകൃഷി സംരക്ഷിച്ചിട്ട് അവർക്ക് യഥാർത്ഥ തുക കിട്ടുന്നില്ല, കൃഷിയിടങ്ങൾ ഉപേക്ഷിച്ചു പോകുന്നു, മറ്റുള്ള ഒത്തിരി പ്രശ്നങ്ങളൊക്കെ ഈ സർക്കാരിനെതിരെയൊക്കെ ഉണ്ട്. അതെല്ലാം ഈ വോട്ടായിട്ട് മാറുമോ?
അത് തീർച്ചയായിട്ടും അതൊരു കറക്റ്റായിട്ടുള്ളൊരു ചോദ്യമാണ്. കാര്യം അപ്പർ കുട്ടനാടും കുട്ടനാടും എന്ന് പറയുമ്പോൾ രണ്ടും രണ്ടായിട്ടാണ് കാണുന്നത്. അപ്പർ കുട്ടനാടിന് നമുക്ക് കുട്ടനാടിന് ലഭിക്കുന്ന ആനുകൂല്യങ്ങളൊന്നും അപ്പർ കുട്ടനാടിന് ലഭിക്കുന്നില്ല. അതുപോലെ തന്നെ ഇന്ന് Sam Eapen ഇദ്ദേഹം ഇന്ന് സ്ഥാനാർത്ഥിയാണ്. അദ്ദേഹത്തിൻ്റെ ഒരു കഴിവ്, അതായത് കർഷകരുടെ ഒരു ഇത് സംഘത്തിൻ്റെ പ്രസിഡന്റ് എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ ഒരു ഇടപെടൽ കൊണ്ടാണ് ഇന്ന് ഈ 7 പാടശേഖരം ഇന്നിവിടെ നിലനിൽക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഇടപെടൽ ഇല്ലായിരുന്നുവെങ്കിൽ പല ആനുകൂല്യങ്ങളും ഇന്ന് പാവപ്പെട്ട കർഷകർക്ക് ലഭിക്കില്ലായിരുന്നു. അതൊരു വലിയ യാഥാർത്ഥ്യം തന്നെയാണ്. നമുക്ക് അറിയാവുന്ന ഒരു വസ്തുത എന്ന് പറഞ്ഞാൽ ഇവിടെ അപ്പുറ കുട്ടനാട്ടിലാണെങ്കിൽ 2 കൃഷി ചെയ്യാൻ സാധിക്കും. ഇവിടെ ഒരു കൃഷി തന്നെ ചെയ്യാനുള്ള സാഹചര്യക്കുറവാണ്. കാര്യം ഇവിടെ വെള്ളം കയറ്റി ഇറക്കാനോ മറ്റുള്ള കാര്യത്തിനോ തോടോ ചാലോ അതിനുള്ള സംവിധാനങ്ങളോ അതിനുള്ള ഒരു സംവിധാനം നമുക്കില്ല. ഇവിടെ ഈ പ്രദേശത്ത് പാവപ്പെട്ടവരായ കർഷകരും കർഷക തൊഴിലാളികളും തിങ്ങിപ്പാർക്കുന്ന സ്ഥലത്ത് ഒരു മാക്സിമം ആൾക്കാർ ഒരു കർഷക വൃത്തി കൊണ്ട് ജീവിക്കുന്ന ആൾക്കാരാണ്. അവരുടെ ഒരു ജീവിതം ഇപ്പോൾ പൊറുതിമുട്ടിയ ഒരവസ്ഥയിലാണ്. അവർ പഴയ അവസ്ഥയിലേക്ക് പോകുന്ന ഒരു സാഹചര്യം ഇല്ലായോ എന്ന് ഞാൻ കരുതുന്നില്ല. കാര്യം അത്രയ്ക്കുള്ള ഇടപെടൽ കഴിഞ്ഞ 2020-25 കാലയളവിലാണെങ്കിൽ ഒരു നയാ പൈസയുടെ ഒരു ഉപകാരവും ഇന്ന് ഈ അപ്പർ കുട്ടനാട് ലഭിച്ചിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യമാണ്. ഞാനൊരു കർഷകനാണ്. പല രീതിയിൽ നമുക്കതിൻ്റെ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. ഒരു കർഷകൻ എന്നുള്ള നിലയിൽ നമുക്ക് 1 ഏക്കർ കൃഷി ചെയ്യണമെങ്കിൽ ഏതാണ്ട് 50,000 രൂപ ചെലവ് വരുന്ന സ്ഥലത്ത് നമുക്ക് കിട്ടുന്ന നെല്ല് 30,000 രൂപയുടെ നെല്ലല്ല 35,000 രൂപയുടെ നെല്ലാണ് ലഭിക്കുന്നത്. അതിനും നമുക്ക് സമയമായിട്ട് നമുക്കതിൻ്റെ പൈസ ലഭിക്കുന്നില്ല. 5-6 മാസം കഴിഞ്ഞാണ് അതിൻ്റെ പൈസ ലഭിക്കുന്നത്. അത് സമയമായിട്ട് നമുക്കത് കിട്ടുന്നില്ല. അതുപോലെ കൈകാര്യ ചെലവിന് 12 രൂപയാണ് ഈ നമ്മൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അത് പണ്ട് മുതലേ ഉള്ളതാണ്. ഇന്ന് 300 രൂപയൊക്കെയാണ് ഒരു കിൻഡൽ നെല്ലിന് നമുക്ക് ചുമട്ടുകൂട്ടിയായിട്ട് കൊടുക്കുന്നത്.
അപ്പോൾ ഇങ്ങനെയുള്ള ഒട്ടനവധി വിഷയങ്ങളാണോ ഇനി വോട്ടർമാരോട് എന്തൊക്കെയാണ് അവസരമായിട്ട്?
ഇനി ഇത്തരം ഈ നമ്മൾ പറയുന്ന വലിയ വെല്ലുവിളി നേരിടുന്നൊരു മേഖലയായി കാർഷിക മേഖല, നെൽകാർഷിക മേഖല മാറുകയാണ്. നമ്മൾ പറഞ്ഞു ഹാൻഡ്ലിംഗ് ചാർജിന്റെ ഒരു വലിയ നെല്ല് സംഭരണം ആരംഭിച്ച 2002 പ്രഖ്യാപിച്ച 12 രൂപ, അന്ന് 12 രൂപ ഒരു കിൻഡൽ നെല്ല് കയറ്റാനുള്ളൂ. ഇപ്പൊ ആ സ്ഥാനത്ത് 300 രൂപ കൊടുത്താണ് കർഷകര് ഒരു ലോഡ് ഒരു കിൻഡൽ നെല്ല് സംഭരിക്കുന്നത്. എന്നാൽ ആ രംഗത്തൊക്കെ ഉണ്ടാകുന്ന സാമ്പത്തിക പ്രതിസന്ധി, ഈ ഉൽപാദന ചെലവിന് ആനുപാതികമായി ഉൽപ്പന്നത്തിന്റെ വില ലഭിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം നിലനിൽക്കുമ്പോൾ സംഭരണ രംഗത്ത് ഇത് മനസ്സിലാക്കി കൃത്യമായി നെല്ല് സംഭരിക്കാൻ കഴിയുന്നൊരു ഇടപെടൽ ഉണ്ടാകണം. അതുപോലെ തന്നെ ഒരു കൃഷി നടത്തുന്ന പാടശേഖരങ്ങളിൽ ഇരിപ്പു കൃഷിയായി ഉൽപാദനം വർദ്ധിപ്പിക്കുവാനും ഇത് ലാഭകരമാക്കുവാനുമുള്ള സാധ്യതകൾ, അതൊക്കെയാണ് ഞങ്ങളുടെ മുൻപിൽ നിൽക്കുന്ന വലിയ പ്രതീക്ഷകൾ.
പ്രത്യേകിച്ച് നമ്മുടെ ചരിത്രത്തിൽ ഇടം നേടിയ Niranam കവികൾ ഉറങ്ങുന്ന മണ്ണാണ്. പിന്നെ തോമാസ് യേശു ക്രിസ്തുവിന്റെ ശിഷ്യനായ തോമസ് ലീഹ വന്ന മണ്ണാണ്.
തോമസ് ശ്ലീഹ വന്നു.
അങ്ങനെ ഒത്തിരിയേറെ പ്രാധാന്യമുള്ള ചരിത്രമുറങ്ങുന്ന ഈ മണ്ണിൽ ഒരു പുതിയ ചരിത്രം കുറിക്കാനാണ് UDF സ്ഥാനാർത്ഥിയായി Sam Eapen Pulikkeezhu ഡിവിഷനിൽ നിന്നും മത്സരിക്കുന്നത്. Kerala വിഷൻ ന്യൂസിന് വേണ്ടി ക്യാമറ പേഴ്സൺ പ്രദീപ് അങ്ങാടിക്കലിനൊപ്പം പ്രസാദം ജെ, Pathanamthitta.